എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്വർണ്ണവില എത്ര ആകുമെന്ന വീഡിയോ മുകളിൽ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് ദശാംശം നാല് ഡോളറാണ്. ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. ഇന്ന് പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. കഴിഞ്ഞ ഏഴ് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി നൂറ്റി പത്ത് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയുമായിരുന്നു. കഴിഞ്ഞ മുപ്പത് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി നാൽപ്പത് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. ഇപ്പോഴത്തെ സ്വർണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് എൺപത്തി അഞ്ച് ദശാംശം ഏഴ് ആറ് രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്ന് ആശ്വാസം. പുതുവർഷത്തിൽ ഇതുവരെ ഉയർച്ചകൾ മാത്രം രേഖപ്പെടുത്തിയ സ്വർണ്ണ വിപണിയിൽ ഇതാദ്യമായാണ് വില കുറയുന്നത്. ഇന്നലെ അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ വർധനവാണ് ഒരു പവൻ സ്വർണത്തിനുണ്ടായത്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കായിരുന്നു ഇത്. ഇന്ന് മുന്നൂറ്റി ഇരുപത് രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത് ആയി കുറഞ്ഞു. ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഇന്നത്തെ വില. ഡിസംബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ പവന് അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയിലെത്തിയതാണ് സമീപകാലത്തെ ഏറ്റവും ഉയർന്ന നിരക്ക്. പുതുവർഷത്തിലെ ട്രെൻഡ് ഇത് മറികടക്കുമെന്ന സൂചനയാണ് നൽകുന്നത്. ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.